വനിതാ ട്വൻറി20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. മലയാളികൾക്ക് അഭിമാനമായ ആശാ ശോഭനയും സജന സജീവനും ടീമിൽ ഇടം പിടിച്ചു. ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ടീമിൽ സ്മൃതി മന്ദാനയാണ് വൈസ് ക്യാപ്റ്റൻ.
UAEയിൽ നടക്കുന്ന വനിതാ ടി20 ലോകകപ്പിനുള്ള 15 അംഗ ടീമിനെയാണ് BCCI പ്രഖ്യാപിച്ചത്. മലയാളി താരങ്ങളായ ആശാ ശോഭനയും സജന സജീവും ടീമിൽ ഇടം പിടിച്ചു. ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ടീമിൽ സൂപ്പർ താരം സ്മൃതി മന്ദാനയാണ് വൈസ് ക്യാപ്റ്റൻ. ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന യാസ്തിക ഭാട്ടിയയും സ്പിൻ ഓൾറൗണ്ടർ ശ്രേയങ്ക പാട്ടീൽ എന്നിവരും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 3 പേർ ട്രാവലിംഗ് റിസർവ് വിഭാഗത്തിലും ടീമിലുണ്ട്. ഓസ്ട്രേലിയ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ന്യൂസിലാൻഡ് എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. ഒക്ടോബർ 4-ന് ന്യൂസിലാൻഡിനെതിരെ ആദ്യ മത്സരം കളിക്കുന്ന ഇന്ത്യ ഒക്ടോബർ 6-ന് ദുബായിലെ ആവേശകരമായ പോരാട്ടത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ നേരിടും. ഈ വർഷമാദ്യം പുരുഷ ടീം ടി20 ലോകകപ്പ് നേടിയതോടെ വനിതാ വിഭാഗത്തിലും കിരീടം നേടാനുള്ള ലക്ഷ്യത്തിലാണ് വനിതാ ടീം. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നടത്താനിരുന്ന ടൂർണമെന്റാണ് UAEയിലേക്ക് മാറ്റിയത്. ഒക്ടോബർ 3 മുതലാണ് ടി20 വനിതാ ലോകകപ്പ് ആരംഭിക്കുക. സ്പോർട്സ് ഡെസ്ക്, Janam.